ഇന്ത്യൻ ടീമിനൊപ്പം മലയാളി താരം സഞ്ജു സാംസണ് വീണ്ടുമൊരു അവസരം ലഭിക്കുമോ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ദിനേശ് കാർത്തിക്. ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ അവസാനത്തെ രണ്ട് കളിയിലും സഞ്ജു പ്ലേയിങ് ഇലവന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇവയിൽ അദ്ദേഹം ഡക്കാവുകയും ചെയ്തു. രണ്ടാം ടി ട്വന്റിയിൽ ഗോൾഡൻ ഡക്കായ സഞ്ജു അവസാന കളിയിൽ നാല് ബോൾ നേരിട്ട ശേഷം പൂജ്യത്തിന് മടങ്ങുകയായിരുന്നു. ക്രിക്ബസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള വീഡിയോയിൽ സംസാരിക്കവെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ ഭാവിയെക്കുറിച്ച് ഡി കെ സംസാരിച്ചത്. ടി ട്വന്റി ക്രിക്കറ്റിൽ നന്നായി പെർഫോം ചെയ്തിട്ടുള്ള ഋഷഭ് പന്തിനെ പോലെ ഒരാൾ നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ സഞ്ജു സാംസണ് കാര്യങ്ങൾ കടുപ്പമായിരിക്കും. പക്ഷേ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. സഞ്ജു സാംസൺ ഒരു പോരാളിയാണ്. അവസരം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങൾ നടത്തുക തന്നെ ചെയ്യുമെന്നും ഡി കെ ഈ വീഡിയോയിൽ പറയുന്നു. ലങ്കയുമായുള്ള പരമ്പരയിലെ ദയനീയ പ്രകടനം കൊണ്ട് മാത്രം സഞ്ജു ഒരു മോശം താരമാണെന്ന് അർത്ഥമില്ലെന്നും എല്ലായ്പ്പോഴും അദ്ദേഹം ഒരു സ്പെഷ്യൽ പ്ലെയർ തന്നെയാണെന്നും ഡി കെ ചൂണ്ടിക്കാണിച്ചു. അതേസമയം സഞ്ജുവിനെ സംബന്ധിച്ച് അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന പരമ്പരയാണ് ലങ്കയ്ക്കെതിരെയുള്ളത്. കാരണം ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിക്കാനും പുതിയ കോച്ച് ഗൗതം ഗംഭീറിന്റെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും വിശ്വാസം നേടിയെടുക്കാനുമുള്ള രണ്ട് സുവർണാവസരങ്ങളാണ് അദ്ദേഹം കളഞ്ഞുകുളിച്ചത്. സിംബാബ്വേയുമായുള്ള തൊട്ടുമുമ്പത്തെ ടി ട്വന്റി പരമ്പരയിലെ അവസാന കളിയിൽ ഫിഫ്റ്റി നേടിയിട്ടും ലങ്കയ്ക്കെതിരെ ആദ്യ ടി ട്വന്റിയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല.